ഇയാൾ അവിടെയും ഇവിടെയും കൂടും, അല്ലെങ്കിൽ രണ്ട് വെള്ളത്തിലും കാല് വെക്കുന്ന ഒരാളാണ്.
ബിന്നിയൊക്കെ അങ്ങനെ പറയാം. ബിന്നി.
ഇതാണ് എന്നെ പറ്റിയുള്ള പൊതുവികാരം.
ഇയാൾ കയറുന്ന കപ്പലിൽ ഞാൻ കയറില്ല, ഇയാൾ ഉണ്ടെങ്കിൽ ആ കപ്പൽ മുങ്ങും.
ദമു, എന്ത് പറ്റിയടാ?
മസ്താനി.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
മസ്താനി കയറുന്ന കപ്പലിൽ ഞാൻ കയറൂല.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഞാനെന്നല്ല, ആരും കയറാൻ ആഗ്രഹിക്കൂല.
തന്നോട് ദൈവം ചോദിക്കും.
ഇതിൽ വിന്നറായ ജിന്റോയെ പ്രൊമോഷൻ ചെയ്യുന്ന ആളാണ് അനുവിനെ പ്രൊമോഷൻ ചെയ്യുന്നതെന്ന് ഒരു വാർത്തയും കണ്ടു. പക്ഷെ വളരെ ക്ലാരിറ്റിയോട് കൂടി ഒന്നും അറിയില്ല അതിനെക്കുറിച്ച്.
ഇവൻ രക്ഷപ്പെടും.
ശരത്തേട്ടന് PR ഉണ്ടായിരുന്നു?
ഉത്തമനിപ്പോ ഉത്തരം മുട്ടും മുട്ടും മുട്ടും.
എനിക്ക് PR ഇല്ലായിരുന്നു. ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ ഞാനൊരു PR ടീമിനെ ഏൽപ്പിച്ചിട്ടല്ല പോയത്.
പോയത്.
നിനക്ക് പ്രാന്തണ്ട് ഇയാൾ പറഞ്ഞൊക്കെ വിശ്വസിക്കാൻ? ഇയാൾ വാ തുറക്കണ കള്ളം പറയാൻ കള്ളുടിക്കാൻ വേണ്ടി മാത്രം.
ഒരു എനിക്കെന്താ നല്ലൊരു PR കൊടുത്തിട്ട് എനിക്ക് 100 ദിവസം നിർത്തിയിട്ട് വരാൻ എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണോ? അതൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല അങ്ങനെ.
ഒന്ന് പോടോ നുണയാ.